കുറഞ്ഞ വിലയിൽ കൂടുതൽ നേട്ടം കിട്ടുന്ന ഒരു കടയിലാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് എറണാകുളം ബ്രോഡ്വേയിലുള്ള ഭഗവതി സിൽക്കാണ്. ഇവിടെ നവംബർ ഒന്ന് മുതൽ മുപ്പത് വരെ ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്. പത്ത് പെർസെൻറ്റ് മുതൽ എഴുപത് പെർസെൻറ്റ് വരെയാണ് ഇവിടെ ഓഫർ പോയി ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഓഫർ കുറേ ഓഫറുണ്ട്, നിറയെ ഓഫറാണ്. ക്രിസ്മസിന് മുമ്പ് നിറയെ ഓഫർ ഇവരിട്ടിട്ടുണ്ട്. അപ്പം തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ കുർത്തി കളക്ഷൻസ് ഉണ്ട്. തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി നാൽപ്പത്തൊമ്പത്, നൂറ്റി അമ്പത്തൊമ്പത്, നൂറ്റി എൺപത്തൊമ്പത് അങ്ങനെ കുറേ പ്രൈസിലുണ്ട്. പിന്നെ ടു പീസ് സെറ്റ്, പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കോഡ് സെറ്റെല്ലാം ഇവരുടെ വെറും മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതും സൈസ് നിങ്ങൾക്ക് M to double X L, triple X L size വരെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപ ഓഫറിലുള്ള കുർത്തി കളക്ഷനാണ്. നല്ല അടിപൊളി കളക്ഷനാണ്. ഇന്ന് ഈ വീഡിയോ ഫുൾ നമ്മൾ ഓഫർ മാത്രമാണ് കാണാൻ പോകുന്നത്. പക്ഷെ ഓഫർ ഇല്ലാതെ ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. നല്ല അഫോർഡബിൾ ആണ് പ്രൈസിലാണ് ഇവർ കൊടുത്തിട്ടിരിക്കുന്നത്.
ഹായ്,
നമ്മുടെ കടയുടെ ലൊക്കേഷന്, കടയുടെ പേരൊക്കെ ഒന്ന് പറയാമോ?
ഭഗവതി സിൽക്സ് ആണ് നമ്മുടെ ടെക്സ്റ്റൈലിൻ്റെ പേര് വരുന്നത്.
ഓക്കെ
ആ, നമ്മുടെ ലിങ്ക് വരുന്നത് post office link road ബ്രോഡ്വെൽ ആണ്. ഇതെല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്, സാധാരണക്കാർക്ക് പറ്റിയൊരു ഷോപ്പ്.
ഓക്കെ ഓക്കെ ഇത് നല്ല തിരക്കുണ്ട്. ഇന്നെന്താണ്
നമുക്ക് നവംബർ ഫസ്റ്റ് മുതൽ നവംബർ അവസാനം വരെ ആ, ഒരു ഡിസ്കൗണ്ട്, സാധാരണക്കാർക്ക് വേണ്ടി ഒരു ഡിസ്കൗണ്ട് ആയിട്ടുള്ളൊരു ആ, സംഭവം നമ്മൾ നടത്തുന്നുണ്ട്.
ഡിസ്കൗണ്ട് സെയിൽ? Okay
അപ്പോൾ ഇത് അതിൻ്റെ തിരക്കാണ് ഈ കാണുന്ന എല്ലാം അതിൻ്റെ തിരക്കുകളാണ് വരുന്നത്.
okay okay അപ്പോൾ എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ട്?
നമുക്ക് നോർമൽ ടോപ്പുകളുണ്ട്, മെറ്റീരിയൽ ഉണ്ട്, അതിൻ്റെ സെറ്റ് readymade ഉണ്ട്, പിന്നെ ജീൻസ്, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
Okay
ബെഡ്ഷീറ്റൊക്കെ നമുക്ക് താഴെയാണ് വരുന്നത്, അതിൻ്റെ പിന്നെ ഞാൻ കാണിക്കാം.
okay okay top okay
ഇപ്പം നമുക്ക് ടോപ്പ് കാണാം. top വരുന്നത് സ്റ്റാർട്ടിംഗ് റേറ്റ് ഇതേ തൊണ്ണൂറ്റൊമ്പതിലാണ് വരുന്നത്. വെറും തൊണ്ണൂറ്റൊമ്പതിൽ കിട്ടും.
തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട്. ഓക്കെ ഓക്കെ ഇതിൽ സൈസസ് ഒക്കെ എങ്ങനെയാണ്?
അതിൻ്റെ കളക്ഷൻസ് ആണ് ഇതെല്ലാം. സൈസ് നമുക്ക് medium, large, X L, double X L, triple അങ്ങനെയൊക്കെ ഉണ്ട്.
Double X triple X L വരെ ഉണ്ട്.
ഇത് തൊണ്ണൂറ്റൊമ്പതിൻ്റെ മാത്രമാണ്. പിന്നെ നമുക്ക് ഇതെല്ലാം നൂറ്റി നാൽപ്പത്തൊമ്പത്, നൂറ്റി, പിന്നെ സ്ലീവ്ലെസ്സിൻ്റെ തന്നെ ടോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ.
Okay
ഇതെല്ലാം സ്ലീവ്ലെസ്സിൻ്റെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇടാൻ പറ്റിയ ടൈപ്പാണ്.
sleeveless tops. Okay
ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ആ പ്രൈസിലാണ് വരുന്നത്.
two twenty nine.
അതെ, ഇതതെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ടോപ്പാണ് വരുന്നത്.
Okay umbrella cutting.
ഇത് അമ്പർല കട്ടിംഗ് ആണ്. സാധാരണ നമുക്ക് നോർമൽ പ്രൈസ് ഒരു എണ്ണൂറ് റേഞ്ച് അങ്ങനെ വരും, കാരണം വെസ്റ്റേൺ വെയർ ആണല്ലോ.
Okay okay discount ഉള്ളതുകൊണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
പക്ഷേ ഇത് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ.
ഓക്കെ
നെക്സ്റ്റ് വരുന്നത് ചിക്കൻകാരി മെറ്റീരിയലിൽ വരുന്ന thread work, thread pattern ആണിത്.
thread work. ഓക്കെ
ഇതെല്ലാം ഒരു നൂറ്റി എൺപത്തൊമ്പത് പ്രൈസിൻ്റെ ആണ്.
നൂറ്റി എൺപത്തൊമ്പതുള്ളൂ.
എൺപത്തൊമ്പത്, വെറും നൂറ്റി എൺപത്തൊമ്പതിൻ്റെ.
ഓക്കെ
അതിൻ്റെ കളേഴ്സ് എല്ലാനും അതിൻ്റെ കളർ.
കോട്ടണിലാണല്ലേ?
ആ,
ഇതിൽ സൈസസ് ഒക്കെ എങ്ങനെയാ?
ഇത് ഡബിൾ എക്സൽ ഒക്കെ ഉണ്ട്, എക്സൽ ഉണ്ട്, ലാർജ് ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
ഓക്കെ എക്സൽ.
നെക്സ്റ്റ് നമുക്ക് ടോപ്പ് നോക്കി. ഇനി നമുക്ക് അതിന് പെയറായിട്ട് ഇടാൻ പറ്റിയ ലെഗിൻസ് നോക്കാം.
Leggings, okay
leggings വരുന്നത് ന്യൂഡേ കമ്പനിയുടെയാണ് വരുന്നത്. ഇതിൻ്റെ കളേഴ്സാണ് ഇതെല്ലാം. ഇത് നമുക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് പ്രൈസിലാണ് കിട്ടണത്.
okay
ശരിക്കും ഇതിൽ മുന്നൂറ്റി എഴുപത്തൊമ്പതാണ് പ്രൈസ് വരുന്നത്.
okay.
Okay, size M to double X L വരെ വരുന്നുണ്ട്.
Sizes എങ്ങനെയാടാ? M to double X L size. Okay.
Next crop ടോപ്പാണ്. ജീൻസിന് പെയർ ചെയ്യാൻ പറ്റിയത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ആ റേഞ്ചിലാണ് ഇതെല്ലാം വരുന്നത്. ഇതെല്ലാം അതിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ.
One forty nine starting.
One forty nine. ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആണ് കേട്ടോ.
Okay. ഇതൊക്കെ എന്താടാ മെറ്റീരിയലാ?
ഇത് ഫുള്ള് നമുക്ക് മെറ്റീരിയൽ ആണ്, അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്.
ഓക്കെ.
നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. കണ്ടോ പ്രൈസ് വരുന്നുണ്ടോ?
ഓ, അത്രേ ഉള്ളൂ.
വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ അതിൻ്റെ കളക്ഷൻസ് ഇതെല്ലാം ആ പ്രൈസിൽ വരുന്നതാണ്.
ഓക്കെ ഓക്കെ.
കോട്ടൺ വരുമ്പോൾ പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലുണ്ട്.
കോട്ടൺ, ഇതെല്ലാം കോട്ടൺ അല്ലേ?
ഇത് അത്യാവശ്യം നല്ല കോട്ടൺ ആണ് കേട്ടോ. ടു ഷെയ്ഡ് വന്ന കോട്ടൺ ആണ് കണ്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
റെഡ് പാറ്റേൺ എല്ലാം ഉണ്ട്. ഇത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് വരും,
അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് പ്യുവർ കോട്ടൺ അല്ലേ?
Pure cotton material. ഇത് കണ്ടോ, ചിക്കൻ കാരിയിൽ ത്രെഡ് പാറ്റേൺ വന്നിട്ട് അക്കോബയാണ് മിക്സ് ആയിട്ട് കണ്ടോ.
ഓ ഓ.
ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
വിത്ത് ഷോളല്ലേ?
ആ ഇത് ഷോള് വരും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കണ്ടോ.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഓക്കെ
ഷോളിലുണ്ട് അത്യാവശ്യം വർക്ക്,
ഓക്കെ. എംബ്രോയ്ഡറി ഉണ്ടല്ലേ വർക്ക്?
എംബ്രോയിഡിങ് വർക്ക് ഉണ്ട്. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതെ ഹക്കോബ.
അപ്പോൾ ക്രിസ്മസിനൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പ് അല്ലേ?
അതെ അതെ.
ഇത് ടു നയൻറ്റി നയൻ ആണ്.
ഇതെല്ലാം ടു നയൻറ്റി നയൻ്റെ. ഇതൊക്കെ ത്രീ നയൻറ്റി നയൻ്റെ.
Three ninety nine.
ഈ സെറ്റ് ഫുള്ള് ടു നയൻറ്റി നയൻ്റെ മാത്രം നമ്മൾ stock വെച്ചാക്കാം.
Two ninety nine മാത്രം.
ഈ വരുന്ന മൂന്ന് സെറ്റ് എല്ലാം ടു നയൻറ്റി നയനാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ചെറിയൊരു നോർമലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഇത് മുന്നൂറ്റി അമ്പത്തൊമ്പത് വരും പ്രൈസ് കേട്ടോ, എൺപത്തൊമ്പത്.
ഓക്കെ. മുന്നൂറ്റി എൺപത്തൊമ്പത്. ഓക്കെ.
അതിൻ്റെ കളക്ഷൻസാണ് ഇത് ഈ വെച്ചേക്കുന്നത്.
അതിലും കുറേ കളേഴ്സ് ഉണ്ടല്ലേ?
അത്യാവശ്യം കളേഴ്സ് ഉണ്ട് നമുക്കെല്ലാം. ഇനി നെക്സ്റ്റ് റെഡിമെയ്ഡ് ആണ്. റെഡിമെയ്ഡ് നമുക്ക് വരുന്നത് ഒരു മീഡിയം ടു ഫൈവ് എക്സൽ വരെ നമുക്ക് സൈസ് വരുന്നുണ്ട്. മീഡിയത്തിൻ്റെ സ്റ്റോക്ക് കാണിച്ചു തരാം.
ഇത് ത്രീ പീസ് സെറ്റാണോ ടു പീസ് സെറ്റാ?
ത്രീ പീസ് സെറ്റാണ്, ഷോളും എല്ലാനും കൂടിയുണ്ട്.
Three piece set with shawl അല്ലേ?
ഇത് നാനൂറ്റി അമ്പത്തൊമ്പതിൻ്റെയാണ്.
ഓക്കെ
ഇതാണിപ്പോൾ നമുക്ക് കൂടുതലും പോണ മോഡൽ, സ്റ്റോക്ക് പോണത്.
ഓക്കെ. നാനൂറ്റി അമ്പത്തൊമ്പത് രൂപ.
നാനൂറ്റി അമ്പത്തൊമ്പത്. പാൻറ് വരുന്നുണ്ട്, ഷോള് വരുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് മുന്നൂറ്റി എൺപത്തൊമ്പത് വരും.
ഇതിൽ ഏതൊക്കെ സൈസ് ഉണ്ടെന്നാ പറഞ്ഞത്?
മീഡിയം ടു ഫൈവ് എക്സൽ വരെ ഉണ്ട്.
മീഡിയം ടു ഫൈവ് എക്സൽ വരെയുണ്ട്.
ഇതൊക്കെ മുന്നൂറ്റി എൺപത്തൊമ്പത് പ്രൈസിൽ വരുന്നത്.
മുന്നൂറ്റി എൺപത്തൊമ്പത്.
ഇതാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ
ഈ ഒരു മോഡലാണ്. ഈ മോഡലിൽ തന്നെ കളർ ചേഞ്ച് ആണ് വരുന്നത്.
ഓക്കെ.
ബാക്കിയൊക്കെ ഇതാ ഇതെല്ലാം നമുക്ക് ആ റെഡിമെയ്ഡ് വരുന്നതാണ് കേട്ടോ.
നാനൂറ്റി മുപ്പത്തൊമ്പത് അല്ലേ?
പല സൈസ് ഉണ്ട് കേട്ടോ.
നാനൂറ്റി ഇരുപത്തൊമ്പത്.
വീനക്ക് പാറ്റേൺ കണ്ടോ? ഇതൊക്കെ വീനക്ക് വരുന്നതാ.
ഓക്കെ. ഓ ഓ
മുന്നൂറ്റമ്പത്തൊമ്പത്. ഇതൊക്കെ മറ്റേ വിചിത്ര സിൽക്സിൻ്റെ മെറ്റീരിയലിൽ നാനൂറ്റമ്പത്തൊമ്പത്.
okay. Five forty nine.
ഇതിൻ്റെ സെയിം ആണ് എല്ലാം. പാൻറ് ഷോളൊക്കെ Same colour.
ഷോളെല്ലാം. Okay. Vatican silk
ഇത് മറ്റേ റയോൺ ഇല്ലേ, റയോൺ.
റയോൺ മെറ്റീരിയലാ. ഓക്കെ,
ഇത് നമുക്ക് ചൂട് കാലത്തും തണുപ്പ് കാലത്തും ഏത് സീസൺ ടൈമിലും യൂസ് ചെയ്യാൻ പറ്റിയതാണ്.
എല്ലാം ഇടാൻ പറ്റും. ഓക്കെ, നല്ല കളറല്ലേ?
നാനൂറ്റി മുപ്പത്തൊമ്പത് വരുന്നുള്ളൂ.
ഈ സൈസ്
ഇതൊക്കെ ശരിക്കും നമുക്കൊരു അറുന്നൂറാണ് നമ്മുടെ പ്രൈസ് നമുക്ക് നോർമലായിട്ട് വരുന്നത്. അത് നമ്മൾ കൊടുക്കണം.
ഇപ്പം ഈ മാസം ഫുള്ള് നമുക്ക് ഡിസ്കൗണ്ട് ആണ്.
ആ അതെ, അതുകൊണ്ട് നമുക്ക് ഈ മാസം വരെ നാനൂറ്റി മുപ്പത്തൊമ്പത് പ്രൈസിൽ ഇത് വാങ്ങാം.
ഓക്കെ
നെക്സ്റ്റ് വരുന്നത് ബാഗി ജീൻസ്. ഇത് നമുക്ക് ട്വൻറ്റി എയ്റ്റ് മുതൽ തേർട്ടി സിക്സ് വരെ സൈസ് കിട്ടും.
ഓക്കെ ഓക്കെ.
കളർ ചേഞ്ച് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്.
ഇതും ഡിസ്കൗണ്ടിലുള്ളതാണോ?
ആ ഇതും ഡിസ്കൗണ്ട് പ്രൈസ് തന്നെയാണ്.
എത്രയാ പ്രൈസ്?
മുന്നൂറ്റി അമ്പത്തൊമ്പത് വരും.
മുന്നൂറ്റമ്പത്തൊമ്പത്.
മുന്നൂറ്റി അമ്പത്തൊമ്പത് കണ്ടോ, ബ്ലൂ കളർ എല്ലാം ഉണ്ട്. ഇതെല്ലാം ഐഡിയ കേട്ടോ.
ഓ, കുറേ കളേഴ്സ് ഉണ്ടല്ലേ?
ഇതിപ്പോൾ മിക്കതും നമുക്ക് തീർന്ന്, കാരണം തീർന്നുകൊണ്ടിരിക്കുക.
തീർന്നു. ഇന്ന് തുടങ്ങിയിട്ടുള്ള, പക്ഷെ തീർന്നല്ലേ?
നമുക്ക് ഒന്നാം തീയതി തുടങ്ങിയതാ, പക്ഷേ ഇത്ര ഉള്ളൂ ഇപ്പോൾ. നെക്സ്റ്റ് വരുന്നത് കോട്ട് സെറ്റ് ആണ് വരുന്നത്. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലാണ് നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇപ്പം ഇതാ ഫാസ്റ്റ് മൂവിങ് അല്ലേ
അതെ, നമുക്കിത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പീസാണ് കേട്ടോ.
പോയിട്ടിരിക്കണത്? ഓക്കെ ഓക്കെ
ഇപ്പം എല്ലാവരും കൂടുതലും എടുക്കുന്ന ഒരു ഐറ്റമാണ് കോട്ട് സെറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ.
ഇതിനുവേണ്ടി ഇവിടെ ഇടിയാണ് കണ്ടോ.
അതെ, ടു ഡബിൾ നയൻ അല്ലേ starting price?
Two double nine.
Okay. Size
Size നമുക്ക് medium to triple X L വരെ ഉണ്ട്. size triple X L വരെയുണ്ട്.
medium to triple X L size വരെ ഉണ്ട്. ഓക്കെ
ഇതൊക്കെ അതിൻ്റെ ഓരോ പീസുകളാട്ടോ. ഇത് മുന്നൂറ്റമ്പത്തൊമ്പതിൻ്റെ വി നെക്കിൽ വരുന്നതാണ്. സെയിം കളർ തന്നെ പാൻറ് വരുന്നുണ്ട്.
ഓക്കെ.
ഇതെല്ലാം സെയിമാണ് പാൻറ് കേട്ടോ.
അല്ല, തമിഴ് സംസാരിക്കുമോ? അറിയോ?
ആര്
അപ്പോൾ കുറേ കോഡ് സെറ്റ് നമ്മൾ കണ്ട്, നല്ല കളർഫുള്ളാണ് കളേഴ്സാണ് എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നേരിട്ട് വന്നാലേ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ കടയിൽ ഓൺലൈൻ ഇല്ല.
തുടങ്ങണം.
ഇനി എന്താടാ?
ഇനി നമുക്ക് വരുന്നത് സെറ്റ് സാരിയാണ്. ഇപ്പൊ കൂടുതലും അമ്പലത്തിൽ പോകാൻ മാത്രമല്ല, നമുക്ക് അല്ലാണ്ട് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട് സെറ്റ് സാരിയുടെ ഓരോ മോഡല്.
Okay okay
ഇത് നമുക്ക് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലാണ് കണ്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഇത്ര മോഡൽസ് നമുക്കുണ്ട്.
okay one ninety nine.
എല്ലാം പല പല ടൈപ്പുകളാണ്.
സിൽവർ ബോർഡർ ഉണ്ട്, റോസ് ഗോൾഡ് ഉണ്ട്, നമ്മുടെ ഗോൾഡൻ കളർ ഉണ്ട്.
ഗോൾഡൻ കളർ ഉണ്ട്. ഓക്കെ,
കണ്ടോ, കൃഷ്ണന്റെ രാധയുടെയും പ്രിന്റ് വന്നത് എല്ലാം.
ഇത് പുതിയതാണല്ലേ? ഇത് സെയിം പ്രൈസ് ആണോ?
ഇതൊക്കെ പുതിയ മോഡൽ. ആ സെയിം പ്രൈസ് ആണ്, ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ കിട്ടും.
ഓ, വൺ നയൻറ്റി നയൻ. ഓക്കെ, നല്ലതുണ്ട് കാണാൻ.
അത്രയും പീസ് കിട്ടണം. എനിക്കൊന്നും ഇത്ര റേറ്റ് കുറവിൽ വേറെ എവിടെ ചെന്നാലും കിട്ടില്ല.
എവിടെയും കിട്ടൂല. ഓക്കെ ഓക്കെ ഓക്കെ,
നമ്മുടെ ഭഗവതി തന്നെ വന്ന. അതിൻ്റെ തന്നെ നമുക്ക് ടിഷ്യൂലുണ്ട് കേട്ടോ.
ടിഷ്യൂല്.
ഇതെല്ലാം ടിഷ്യൂവിൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ.
ഓക്കെ, ഇതിന് ടു ഡബിൾ നയൻ അല്ലേ?
ആ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ പീലിയുടെ ഡിസൈൻ കണ്ട കുഞ്ചലൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ two double nine rupees.
Two double നയൻ്റെ ഇത്ര മോഡൽസ്. ഇതിനേക്കാളും കൂടുതലുണ്ട് കേട്ടോ നമുക്ക് പീസുകളൊക്കെ. ഇതേ ഇത്ര വെച്ചിരിക്കുന്നത് നമുക്ക് വന്ന് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാൻ പറ്റാം.
Okay,
എല്ലാനും വാരി വാരി എടുക്കാം.
പിന്നെ ഇതെല്ലാം ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് അല്ലേ?
ഇത് നമുക്ക് ടെൻ പെർസെൻറ്റേജിൻ്റെ തന്നെ സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇത് സെറ്റ് മുണ്ട്, അപ്പുറത്തിരിക്കുന്നതെല്ലാം സെറ്റ് സാരി.
Okay okay,
ഇത് Set മുണ്ടിൻ്റെ ഉണ്ട് നമുക്ക് ഡിസ്കൗണ്ടിൻ്റെ
set sari. ഓക്കെ, ഇതെത്രയാ?
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വരും.
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. ഓക്കെ, നല്ല നല്ല കളേഴ്സ് അല്ലേ?
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ നല്ല കളേഴ്സ് ഉണ്ട്.
കുറേ കളേഴ്സ് ഉണ്ടല്ലേ?
ഒരുപാട് കളേഴ്സ് ഉണ്ട്. ടെമ്പിൾ ഡിസൈൻ ആണ് ഇതൊക്കെ, ടെമ്പിൾ ഡിസൈൻ്റെ വന്നതാണ്. ടെമ്പിളിൻ്റെ ഓരോ മോഡൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൽ തുടങ്ങിട്ടോ. നെക്സ്റ്റ് വരുന്നത് പലാസോ ആണ്. ഇതെല്ലാം പലാസോൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് പ്രൈസിലാണ് വരുന്നത്.
ഓക്കെ, ഇത് ഹക്കോബയുടെ ആണോ?
അക്കോബ പലാസോ ആണ്. ത്രെഡ് പാറ്റേൺ കണ്ടോ?
ഓ, ഫുൾ ഇങ്ങനെ. ഓക്കെ ഓക്കെ.
കണ്ടോ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഓ, ഇതിൽ സൈസസ് എങ്ങനെയാടാ?
ഇത് നമുക്ക് ഫ്രീ സൈസാണ് വരുന്നത്.
ഫ്രീ സൈസ്. ഓക്കെ,
ഫ്രീ സൈസാണ്. കാരണം സൈസിൽ നമുക്ക് സൈസ് കണ്ടോ അത്യാവശ്യം വലിയും നല്ല സ്ട്രെച്ചബിൾ ആണ്.
വലുതാണ്. Okay okay.
പോരെ, നമുക്ക് പലാസോൻ്റെ നിറയെ വരുന്ന കളക്ഷൻസ് ആണ് ഇതെല്ലാനും. അതിൻ്റെ ഓരോ കളേഴ്സാണ് കേട്ടോ. ഇത്രയും കളേഴ്സ് ഉണ്ട്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് സാരി സെക്ഷനാണ്. സാരി സെക്ഷൻ്റെ ഉള്ളിൽ തന്നെയാണ് ജെൻസിൻ്റെ ഉള്ളത്. ജെൻസിൻ്റെ ഷർട്ട്, ജീൻസ്, പാൻറ്റിലെല്ലാം നല്ല ഓഫറാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഓഫർ നവംബർ ഒന്ന് മുതൽ മുപ്പത് മുപ്പതാം തീയതി വരയ്ക്കുമാണ്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നോക്കണേ.
ഷിഫോൺ സാരി വരുന്നത് നൂറ്റി മുപ്പത്തൊമ്പത് രൂപ, നൂറ്റി മുപ്പത്തൊമ്പത് സ്റ്റാർട്ടിങ് വരുന്നത്.
നൂറ്റി മുപ്പത്തൊമ്പത് രൂപ സ്റ്റാർട്ടിങ് പ്രൈസ് അല്ലേ? ഓക്കെ
പിന്നെ അത് തന്നെ നല്ല നല്ല മെറ്റീരിയൽ വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ വരുന്നത് നല്ല സെമി സിൽക്ക് വരുന്നത് അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് രൂപ, അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് രൂപ.
semi silk sari എത്രയാണ് പ്രൈസ്? അഞ്ഞൂറ്റമ്പത്തൊമ്പത്.
ചന്ദേരി സിൽക്കിൽ വരുന്നത് നമുക്ക് നാനൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇത് കാശ്മീർ സിൽക്ക് വരുന്നത്, കാശ്മീർ സിൽക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, തൊണ്ണൂറ്റൊമ്പത് രൂപ.
കാശ്മീരി സിൽക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അത് മൽഗോഡി വരുന്നത് നമുക്ക് ആ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മൽഗോഡി സിൽക്ക് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മൽഗോഡി.
മൽഗുഡി സിൽക്ക്.
നല്ലൊരു ബ്രോക്കറ്റ് സിൽക്കിൽ വരുന്നുണ്ട്.
ബ്രൊക്കേറ്റ് സിൽക്ക്
മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ.
മുന്നൂറ്റി എൺപത്തൊമ്പത്. ഓക്കെ ഓക്കെ.
എൺപത്തൊമ്പത് രൂപ.
ഓ, ഇത് പല്ലു അല്ലേ? എല്ലാം വിത്ത് ബ്ലൗസ് അല്ലേ?
പല്ലു വിത്ത് ബ്ലൗസാണ് വരുന്നത്.
ലിനനാ?
പിന്നെ നല്ലൊരു ഫ്ലോയി ഓർഗൻസ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ.
ഓർഗൻസ സാരി മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ.
ആ, നല്ല ഫിനിഷിങ് കളേഴ്സ് ഉണ്ട്.
ഇതിൽ കളേഴ്സ് ഉണ്ട്?
അത് നല്ലൊരു ടെസറിൽ വരുന്ന ഐറ്റം എംബ്രോയ്ഡറി വർക്കോട് വരുന്നത് മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ.
മുന്നൂറ്റി ഉള്ളൂ.
മുന്നൂറ്റിയുള്ളൂ.
ഓക്കെ, മുന്നൂറ്റി ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പത് ടെസറിൻ്റെ തന്നെയാണ് വേറെ ഒരു
ടസർ സിൽക്ക്. ഓക്കെ,
അതേ സെയിം റേറ്റിന് വരുന്നത്.
എല്ലാത്തിലും കളേഴ്സ് ഉണ്ടല്ലേ?
എല്ലാത്തിനും കളേഴ്സുണ്ട്, ഡിസൈൻ സാരീസും ഉണ്ട്.
ഡിസൈനർ സാരീസും ഉണ്ട്.
നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് അറുന്നൂറ്റി എൺപത് മുതലാണ്.
അറുന്നൂറ്റി എൺപത് രൂപ മുതൽ. ഓക്കെ, ഇതൊക്കെ
അതായത് നല്ലൊരു ടിഷ്യൂ നെറ്റാണ് വരുന്നത്.
ടിഷ്യൂസ്
അത്യാവശ്യം പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത് ആയിരത്തി അഞ്ഞൂറ്റി വരുന്നത്.
ആയിരത്തി അഞ്ഞൂറ്റി.
ആയിരത്തി അഞ്ഞൂറ്റി.
ഇതിലും കളേഴ്സ് ഉണ്ടല്ലേ?
ഇതിലും കളേഴ്സ് ഉണ്ട്. പിന്നെയാണ് ബനാറസി സിൽക്ക് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് അത്രേ ഉള്ളൂ വരുന്നത് നിങ്ങൾക്ക്.
ബനാറസി സിൽക്ക് അത്രയേ ഉള്ളൂ.
പല്ലും ബ്ലൗസും തന്നെ കോൺട്രാസ്റ്റാണ് വരുന്നത്.
Contrast blouse.
ഇതിലും കളേഴ്സുകളുണ്ട്. സെമി ജൂട്ടാണ് വരുന്നത്.
ജൂട്ട് സിൽക്ക് സെമി അല്ലേ?
ആ, സെമി ജൂട്ടാണ് വരുന്നത്.
ഓക്കെ,
ഇത് വരുന്നത് മുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ.
മുന്നൂറ്റി അമ്പത്തൊമ്പത്.
അമ്പത്തൊമ്പത്. ഇത് നല്ലൊരു floral cotton linen cotton
Linen cotton
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
നാൽപ്പത്തൊമ്പത് രൂപ.
ഓക്കെ,
പിന്നെ സോഫ്റ്റ് ലിനൻ ഇത് വരുന്നത് നാനൂറ്റമ്പത്തൊമ്പത് രൂപ.
നാനൂറ്റി അമ്പത്തൊമ്പത്.
അമ്പത്തൊമ്പത്.
വൺ സെവൻറ്റി നയനൊക്കെ എല്ലാം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ഡെയിലി യൂസിന് പറ്റിയ ഓഫീസുകാരൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയത് one seventy nine.
ഇതെല്ലാം വൺ സെവൻറ്റി നയൻ. Okay okay,
ഇതിലും അത്യാവശ്യം കളേഴ്സുകളെല്ലാം
എല്ലാത്തിലും കളേഴ്സ് ഉണ്ടല്ലേ? കോട്ടൺ സാരീസും ഉണ്ട്.
കോട്ടൺ സാരീസ് വരുന്നുണ്ട്. കോട്ടൺ സാരി തന്നെ മുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ മുതൽ വരുന്നുണ്ട്.
മുന്നൂറ്റി അമ്പത്തൊമ്പത്.
ഇത് സ്റ്റാർട്ടിങ് വരുന്നതാണ് കോട്ടൺ സാരി.
നെക്സ്റ്റ് വരുന്നത് നമുക്ക് യൂണിഫോം സാരികളാണ്. ഇത് ഫുള്ള് യൂണിഫോം സാരിയാണ്. നാനൂറ്റമ്പതാണ് പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് പ്രൈസ്
ഇതെല്ലാം നാനൂറ്റമ്പതിൻ്റെ ആണ്.
ഖാദി കോട്ടൺ അല്ലേ?
ഖാദിക്കോട്ട ഉടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല ഫ്ലീറ്റും കിട്ടി നല്ല ഒതുങ്ങിയിരുന്നോളൂ ഈ സാരി വരുന്നത്.
പിന്നെ അതിലെ സിൽക്കും ഉണ്ടല്ലേ? ടസർ സിൽക്ക്
ടെസറിൻ്റെ അഞ്ഞൂറ്റി തൊണ്ണൂറാണ് കേട്ടോ വന്നത്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ.
ഉണ്ടോ, അഞ്ഞൂറ്റി തൊണ്ണൂറ് പ്രൈസിൽ വരുന്നുണ്ട്.
ഓക്കെ, ഇതൊക്കെ സിൽക്ക് സാരി പോലത്തെ.
Five sixty rupees.
അഞ്ഞൂറ്ററുപത്.
Okay, കളേഴ്സ് ഉണ്ട് അല്ലേ?
അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇതൊക്കെ. ഇത് വരുന്നത് നമുക്ക് ഫോർമൽ ഷർട്ടാണ്.
ഓക്കെ,
വെറും ഇരുന്നൂറ്റി അമ്പത്തൊമ്പത്, ടു ഫിഫ്റ്റി നയനിലാണ് സ്റ്റാർട്ടിംഗ് price വരുന്നത്.
ഇരുന്നൂറ്റമ്പത്തൊമ്പത്. Okay,
ഇതെല്ലാം ഫോർ എല്ലാം അതിൻ്റെ കളക്ഷൻസാണ്. ഫുള്ള് ഷർട്ടിൻ്റെ formal shirt അതന്നെ ടു ഫിഫ്റ്റി ടു ഫിഫ്റ്റി നയൻ്റെ.
two fifty nine starting അല്ലേ?
പിന്നെ നമുക്ക് സൈസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ വരെ size.
Medium to double X L. Okay, ഇത് casual shirt. Okay,
Casual one fifty nine one fifty nine ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
one fifty nine. Okay okay
പിന്നെ വൺ ഡബിൾ നയനിലും ഉണ്ട്.
ഓക്കെ
അതിൻ്റെ പീസ് നമുക്ക് കാണണമെങ്കിൽ
ഓക്കെ.
ജസ്റ്റ്
ഇതൊക്കെ റീൽസിന് തന്നേക്കണേടാ.
ഇങ്ങനെ ഇതാക്കിയിട്ട് അങ്ങനെ കാണിക്കാം.
ആ, കുറേ കളേഴ്സ് ഉണ്ടല്ലേ?
ഇതെല്ലാനും വൺ ഫിഫ്റ്റി നയൻ്റെ പ്രൈസിൽ വരുന്നതും ടു ഫിഫ്റ്റി നയൻ്റെ പ്രൈസിൽ വരുന്നതുമാണ്. എല്ലാം മിക്സ് ആക്കിയാണ് ഇട്ടേക്കണേ കേട്ടോ.
Okay okay
ഇതെല്ലാം ഇതിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ
നെക്സ്റ്റ് വരുന്നത് ജീൻസ് ആണ്. ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റിയ normal jeans three forty nine ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
okay. Three forty nine.
വെറും ത്രീ ഫോർട്ടി നയനിൽ നമുക്ക് കിട്ടും. ഇതിൻ്റെ സൈസ് വരുന്നത് ട്വൻറ്റി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ സൈസ് വരെയും കിട്ടും.
Okay, forty four size, three double nine.
forty four സൈസിൻ്റെ വേറെ ഒരെണ്ണം ത്രീ ഡബിൾ നയൻ്റെ ആണ്
പിള്ളേരുടെ എത്ര അളവ്?
ഇത് ആദ്യം വിഷ്ണുവിന് എടുക്കട്ടെ. കുറച്ചുകൂടെ ഫുൾ ബ്ലാക്ക് ഷർട്ട്, കുറച്ചുകൂടെ ഫുൾ ബ്ലാക്ക്.
വരുന്നത്. ഡബിൾ മുണ്ടാണ്. നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
വെറും നൂറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ. ഇതെല്ലാം അതിൻ്റെ ഇത്തരം കളേഴ്സ് ഇത്ര ഉണ്ട് നമുക്ക് പീസുകളൊക്കെ.
കളേഴ്സ് അല്ലേ?
നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ് ഇതെല്ലാം കേട്ടോ.
ഓക്കെ ഓക്കെ. ഇത് ഫോർമൽ പാൻസാ?
ഫോർമൽ പാൻറ് വരുന്നത് two double nine.
Two double nine.
ആ ടു ഡബിൾ നയനിൽ. അല്ലെങ്കിൽ നമുക്കിതൊരു തൗസൻഡ് റേഞ്ചിൽ റേറ്റ് വരും. ഇത് നമ്മൾ ഓഫർ ആയതുകൊണ്ടാണ്, ഓഫർ റേറ്റിലാണ് ഇതെല്ലാം, ഓഫർ റേറ്റിലാണ്.
Okay okay. ഇപ്പം ഡിസ്കൗണ്ട് ഇട്ടേക്കണോണ്ട് ടു ഡബിൾ നയൻ. നെക്സ്റ്റ് നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. ഇത് ഫുൾ കിഡ്സ് സെക്ഷനാണ്. കിഡ്സ് സെക്ഷനിലും നിങ്ങൾക്ക് നിറയെ ഓഫേഴ്സ് ഉണ്ട്. തൊണ്ണൂറ്റൊമ്പത് മുതൽ ഫ്രോക്ക്, വൺ ഫിഫ്റ്റി നയൻ തൊട്ട് ജീൻസ് കളക്ഷൻ, അങ്ങനെ കുറേ ഓഫർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓഫർ മാത്രം നാം നോക്കാം. എടാ, നമ്മിപ്പോൾ എന്താ കാണാൻ പോണേ?
ഇപ്പോൾ കോട്ടൺ ഫ്രോക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഡിസ്കൗണ്ട് പ്രൈസ് ആ സ്റ്റാർട്ടിങ് റേറ്റ് അതാ വരുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ.
തൊണ്ണൂറ്റൊമ്പത് രൂപ. ഓക്കെ,
കോട്ടൺ ഫ്രോക്ക് പല കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതെല്ലാം തൊണ്ണൂറ്റൊമ്പത് തന്നെ അല്ലേ?
തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ, വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. പിന്നെ സൈസ് മാറുന്നതനുസരിച്ച് റേറ്റ് ഇത്തിരി വ്യത്യാസം, ഇരുപത് രൂപ വ്യത്യാസം വരുള്ളൂ കേട്ടോ.
റേറ്റിൽ കുറച്ച് കുറച്ച് ഡിഫറൻസ് വരും. ഓ, ഇതെല്ലാം കോട്ടൻ്റെ ആണ് അല്ലേ?
കളേഴ്സ് കേട്ടോ.
ഇങ്ങനത്തെ ഫ്രോക്കെല്ലാം
പിന്നെ ഫാൻസി ഫ്രോക്ക് ആണെങ്കിൽ ഒരു അറുന്നൂറ്റമ്പത് അഞ്ഞൂറ് റേറ്റ് വരുന്നതാണ് നൂറ്റി ഇരുപത്തൊമ്പത് രൂപ കേട്ടോ.
നൂറ്റി ഇരുപത്തൊമ്പത് രൂപ.
അതെ,
ഇപ്പം ഈ ഡിസ്കൗണ്ട് സെയിൽ ഉള്ളതുകൊണ്ടാണ് ഈ പ്രൈസിന് കൊടുക്കണത്.
ഉള്ള ഈ റേറ്റ് കിടക്കണം കേട്ടോ.
Okay okay
ഇപ്പം നമുക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടുള്ള സാധനമുള്ളത്.
okay November last വരെ ഉണ്ടല്ലേ?
നവംബർ ലാസ്റ്റ് വരെ കേട്ടോ. ഇതുണ്ട് വെറൈറ്റി, കുറച്ച് വെറൈറ്റി ഫ്രോക്കുകൾ. പിന്നെ വരുന്നത് നമ്മുടെ ലോങ് ഫ്രോക്ക് വന്നേക്കുന്നത് ഡിസ്കൗണ്ട്, ഇത് ഡിസ്കൗണ്ട് പ്രൈസ് ഇട്ടേക്കുന്നത് ഒരു എഴുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് വരുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഡിസ്കൗണ്ട് പ്രൈസ് കേട്ടോ.
ഓക്കെ, നാനൂറ്റി നാൽപ്പത്തൊമ്പത്.
ഡാമേജ് ഒന്നുമില്ല. ആണെങ്കിൽ ആ റേറ്റ് വരുന്നത് ആ നാനൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ.
ഇതൊക്കെ നാനൂറ്റി ചില്ലറ അല്ലേ? Okay okay
പിന്നെ വരുന്നതാണ് ഇത് നല്ല സോഫ്റ്റ് ബനിയൻ മെറ്റീരിയലാണ്. പക്ഷേ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആ റേറ്റ് വരുന്നുള്ളൂ.
one ninety nine.
ന്യൂ ബോൺ തുടങ്ങി ഒരു ഒന്നര വയസ്സ് വരുന്നുണ്ട്.
Okay, ഒന്നര വയസ്സ് വരെ ഷഡ്ഡി ഉണ്ട് അല്ലേ?
ഷഡ്ഡി ഉണ്ടാവും കൂടെ കേട്ടോ. ഇത് ന്യൂ ബോണിൻ്റെ ഒക്കെ അത് ഒന്നര വയസ്സ് ആ റേറ്റ് സൈസ് വരും.
ഓക്കെ ഓക്കെ,
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
കുറേ കളേഴ്സ് ഉണ്ടല്ലേ?
കളേഴ്സ് ഉണ്ട് കുറച്ച്.
ഓക്കെ,
പിന്നെ ഷോർട്സ് വരുന്നുണ്ട്. ഷോർട്സ് മറ്റേ ഷോർട്സ് വരുന്നത് നൂറ്റി അമ്പത്തി ഒമ്പത് രൂപ വരുന്നുള്ളൂ. ഇത് നമുക്ക് സെപ്പറേറ്റ് വിൽക്കുകയാണെങ്കിൽ ഒരു നാനൂറ്റമ്പത് രൂപ ആ റേറ്റ് വരുന്ന സാധനമാണ് കേട്ടോ.
നൂറ്റമ്പത്തൊമ്പത് രൂപ.
ഇത് ഡിസ്കൗണ്ട് പ്രൈസ്.
ഓക്കെ ഓക്കെ,
സൈസ് ഉണ്ട് കേട്ടോ. അതിൽ പല സൈസുണ്ട്, കളേഴ്സും ഉണ്ട്, ലൈറ്റ് കളറുണ്ട്.
കുറേ കളേഴ്സുണ്ട്. ഓക്കെ ഓക്കെ, ഇതൊക്കെ എത്ര വയസ്സുള്ള കുട്ടികളിടുന്നതാ?
ഡെനിമിൻ്റെ സ്കേർട്ടാണെങ്കിലും അത് തന്നെ. ഇത് നാൽപ്പത് ഒരു പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് വരെ.
പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്. Okay okay,
പിന്നെ ഡെനിമിൻ്റെ സ്കേർട്ട് വരുന്നുണ്ട് നമുക്ക്.
skirt.
ഇതൊരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപ വരുന്നതാണ് ഡെനിമിൻ്റെ skirt വരുന്നത്.
Okay, oh two forty nine rupees starting.
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ആ ടു ഫോർട്ടി നയൻ ഉള്ളൂ കേട്ടോ starting rate.
Okay,
അതിൻ്റെ കളേഴ്സ് ഉണ്ട്.
ഇതിലും കളേഴ്സ് ഉണ്ടല്ലേ? എല്ലാം ഡെനിം കളേഴ്സ്.
കളേഴ്സ് ബ്ലാ രണ്ട് ബ്ലാക്ക് ഡെനിം കളേഴ്സ്.
ഓക്കെ,
പിന്നെ ജീൻസ് ജീൻസ് വരുന്ന സ്റ്റാർട്ടിങ് റേറ്റ് നൂറ്റി അമ്പത്തൊമ്പത് രൂപ വരുന്നത് കേട്ടോ. ചെറിയ സൈസ് ബാഗി ആണെങ്കിലും ജോഗർ കാർഗോ പാൻ്റ് ആണെങ്കിലും ആ റേറ്റ് വരുന്നത്.
നൂറ്റമ്പത്തൊമ്പത് രൂപ. ഓക്കെ, ഇത് സൈ ഇത് സൈസ് എങ്ങനെയാണ്?
സൈസ് ഇത് പതിനാറ് തുടങ്ങിയിട്ടുണ്ട്.
പതിനാറ് തൊട്ട്
പതിനാറ് തൊട്ട് നാൽപ്പത് വരെ സൈസ് ഉണ്ട് കേട്ടോ.
നാൽപ്പത് സൈസ് വരെ കുട്ടികളുടെ.
നാൽപ്പത് സൈസ് കുട്ടികളുടെ കയ്യിൽ.
ഓക്കെ,
ഇത് ജോഗർ കാർഗോ ആണെങ്കിലും വലിയവരുടെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരുന്നതാണ്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ സാർ ഇരുപത് ഇരുപത് രൂപ വ്യത്യാസം ഉണ്ടാവുള്ളൂ. നോർമലി ഈ ജീൻസ് വരുന്നത് ഞങ്ങൾക്ക് നാനൂറ്റി എൺപത് അഞ്ഞൂറ്റി അറുപത് ആ റേറ്റ് വരുന്നത്.
ഡിസ്കൗണ്ട് സെയിലിൽ ഈ പ്രൈസ് അല്ലേ?
ഡിസ്കൗണ്ട് റേറ്റിൽ ഈ പ്രൈസ്.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ബെഡ്ഷീറ്റ്സ് ആണ്. ബെഡ്ഷീറ്റ്സ് എല്ലാം നിങ്ങൾക്ക് എയ്റ്റി നയൻ റുപ്പീസിൽ തൊട്ട് ഇവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ നൈറ്റി പീസസും ഉണ്ട്. നൈറ്റി പീസസ് എല്ലാം വൺ ട്വൻറ്റി ഫൈവ് റുപ്പീസിൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. മൂന്ന് മീറ്ററിൻ്റെ പീസസ് ആണ്.
ഇത് നമ്മുടെ ഓഫറുള്ളത് എൺപത്തൊമ്പത് രൂപയുടെ സിംഗിൾ ബെഡ്ഷീറ്റാണ്.
സിംഗിൾ ബെഡ്ഷീറ്റ്.
ആ നമുക്ക് ഓഫർ ഇത് വരുന്നത് കൂടുതൽ നൂറ്റി സംതിങ് ആണ്.
ഓക്കെ, ഓഫർ ഉള്ളതുകൊണ്ട് എൺപത്തൊമ്പത് രൂപ.
നമുക്കിപ്പോൾ ഓഫർ വന്നേക്കുന്നത് എൺപത്തൊമ്പത് രൂപ സിംഗിളാണ് കേട്ടോ.
ഓക്കെ, സിംഗിൾ അല്ലേ? അറുപത് തൊണ്ണൂറ് അല്ലേ?
ആ അറുപത് തൊണ്ണൂറ്. പിന്നെ നമ്മുടെ അതെടുത്തേടാ.
ഡബിള് ഡബിള് നമുക്ക് ഓൾറെഡി വരുന്നത് ഇരുന്നൂറ്റി സംതിങ് ആണ്.
ഓക്കെ.
നമുക്ക് നൂറ്റി മുപ്പത്തൊമ്പതേ ഉള്ളൂ നമുക്ക് റേറ്റ്.
പില്ലോ ഉണ്ടോ?
ഇല്ല, പില്ലോ കവർ ഇല്ലാത്തതാണ് കേട്ടോ, Without pillow ആണ്.
Without pillow. Okay.
അത് കാണിച്ചു കൊടുത്തേടാ. നൂറ്റി മുപ്പത്തൊമ്പത് കേട്ടോ. ആ ഡബിളാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇത് നമ്മുടെ ജയ്പൂർ ഐറ്റം ആണ്.
Jaipur item. Okay
Jaipur ഐറ്റത്തിന് നമുക്ക് ഇരുന്നൂറ് സംതിങ് ഉണ്ട് റേറ്റ്.
ഓക്കെ.
ഇപ്പം വെറും നമുക്ക് നൂറ്റി എൺപത്തൊമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ.
നൂറ്റി എൺപത്തൊമ്പത് രൂപ. ഓ, ഇതിൽ കുറേ കളേഴ്സ് ഉണ്ടല്ലേ?
ആ അതിൻ്റെ കളർ കളേഴ്സുകളാണ് ഇത്, ഇതൊക്കെ കേട്ടോ.
ഓക്കെ.
ഇത് ഇത്
അത് മിക്സഡ് ആണോ?
പിന്നെ ആ സെയിം തന്നെ ഫാമിലി കോട്ട് ഉണ്ട് കേട്ടോ.
Family coat അതെത്രയാണ് പറഞ്ഞത്?
family coat ഇത് നമുക്ക് മുന്നൂറ് റേഞ്ചിലാണ് നമുക്ക്.
അപ്പം ഇതെല്ലാം പറയണത് പില്ലോ ഇല്ലാതെയാണ് അല്ലേ?
ആ പില്ലോ ഇല്ലാതെ നമുക്ക് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ഓക്കെ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നമുക്ക് പുറത്ത് നല്ല ഇതുണ്ട്, റേറ്റ് ഉണ്ട്. ഇത്
ഓക്കെ. ഇതെല്ലാം ജയ്പൂർ ഐറ്റം.
ജയ്പൂർ ഐറ്റമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ആ അതിൻ്റെ കളേഴ്സാണ് കേട്ടോ ഇത്.
അതിൽ കളേഴ്സാണല്ലേ ഇതൊക്കെ?
ഇതൊക്കെ കളേഴ്സാണ്. അത് തന്നെ പില്ലോ കവർ ഉള്ളത് നമുക്ക് വരുന്ന നമുക്ക് റേറ്റ് വരുന്നത് ഡബിളാണത്.
പില്ലോ കവർ തനിച്ചുണ്ട് ഇവിടെ?
ഡബിൾ ആ ഇരുന്നൂറ്റി സംതിങ് ഉള്ളൂ നമുക്ക്.
ടു ട്വൻറ്റി നയൻ ഉള്ളൂ. Okay okay.
അപ്പം നമുക്ക് ഒറിജിനൽ പ്രൈസ് വരുന്നത് seven ആണ് കേട്ടോ.
Seven twenty nine വരുന്നുണ്ട് അല്ലേ? Okay okay.
പിന്നെ അതേപോലെ തന്നെ ഫാമിലി
ടു ട്വൻറ്റി നയൻ വരണം അല്ലേ?
ആ ഇത് ഡബിള്.
ഡബിൾ. ഓക്കെ.
ഇത് നമുക്ക് വന്നത് എഴുപത് തൊണ്ണൂറ്
ഡബിൾ എന്ന് പറയുമ്പോൾ എഴുപത് തൊണ്ണൂറ് അല്ലേ? ഓക്കെ. തൊണ്ണൂറ് നൂറുണ്ടോ ഇത്?
തൊണ്ണൂറ് നൂറ് ദേ ഇത് തന്നെ.
ഓക്കെ.
അതിൻ്റെ പ്രൈസ് കണ്ടോ നമ്മുടെ?
ടു സിക്സ്റ്റി നയൻ ഉള്ളു.
ആ നമുക്ക് റേറ്റ് പറഞ്ഞത് നമ്മുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ എണ്ണൂറ്റി സംതിങ് ആണ് നമ്മുടെ price.
Okay okay.
Okay.
Two sixty nine ഇപ്പോൾ.
ആ ഇല്ല ഉള്ളത്.
ഓക്കെ. ഇതെല്ലാം പില്ലോ ഉണ്ട് അല്ലേ?
പിന്നെ ആ ഇതിൻ്റെ കളേഴ്സുകളുണ്ട് കേട്ടോ.
ഇതിലും കളേഴ്സ് കുറേ ഉണ്ട്.
ഇതുണ്ട്, ഇതൊക്കെ കളേഴ്സാണ്.
സോറി,
ഇതുണ്ടോ റേറ്റ് കണ്ടോ? ഇതാ
മേളിലോട്ട് എടുത്തിട്ട്
വേണ്ടോ, ഈ വലിപ്പമുണ്ട് നമ്മുടെ ഇത്. ഫാമിലി കോട്ടാണ് കേട്ടോ, ജയ്പൂർ ഐറ്റം നമ്മുടെ.
ഡബിൾ കോട്ടിൻ്റെ. ഓക്കെ. ഇതപ്പോൾ തനിച്ച് പില്ലോ കവർ കിട്ടുക?
ആ പില്ലോ കവർ കിട്ടും.
തനിച്ചുണ്ട്. ഓക്കെ.
പിന്നെ നമുക്ക് എ സി ഇതിലൊക്കെ പുതക്കണം. ഇത് പുതപ്പ് പുതപ്പ് നമുക്ക് പുറത്ത് നാനൂറ് രൂപ റേഞ്ച് ഉണ്ട് അത്.
ബെഡ്ഷീറ്റ്, ഓ പുതപ്പ്. ഓക്കെ ഓക്കെ.
ഇപ്പം നമുക്ക് വെറും വന്നത് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയേ ഉള്ളൂ.
ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ.
ആ സൈസ് കാണിച്ചു തരാം.
ഇതിൻ്റെ സൈസ് ഒന്ന് കാണിക്കാവോ?
അവിടെ ഇതനുസരിച്ച് സൈസ് ഒന്ന് കാണിച്ചു കൊടുക്കാം. കണ്ടോ,
നല്ല വലുതാണ് അല്ലേ?
ഇതാണ് നല്ല വലിയ സൈസാണ് കേട്ടോ. ആ കുഴപ്പമില്ലടാ. ദേ
കുറേ കളേഴ്സ് ഉണ്ട് അല്ലേ?
കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ നമുക്ക്.
ഇതൊക്കെ വൺ ഡബിൾ നയൻ്റെ അല്ലേ?
ഇതും നമുക്ക് അത് തന്നെ സെയിം. അത് നമുക്ക് രണ്ട് സൈസാണ് ചെരുപ്പ് ഐറ്റം വന്നേക്കുന്നത്.
One fifty nine, okay
നമുക്ക് one ninety nine ഉണ്ട്. പിന്നെ ഒരെണ്ണം one eighty five nine നയനും ഉണ്ട് കേട്ടോ.
okay eighty nine okay. അല്ല, വൺ ഫിഫ്റ്റി നയൻ്റെ അല്ലേ?
പിന്നെ ഇത് വൺ ഫിഫ്റ്റി നയൻ. ഓക്കെ അല്ലേ?